നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കാൻ ട്വന്റി 20. ഇടതു വലത് മുന്നണികളോട് രണ്ട് മണ്ഡലങ്ങളിലാണ് ട്വന്റി 20 മത്സരിക്കുന്നത്. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് മത്സരിക്കുകയെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്വന്റി 20 പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ചാലക്കുടിയിൽ ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയുമാണ് ട്വന്റി 20യുടെ സ്ഥാനാർത്ഥികൾ. പാർട്ടിയുടെ കോട്ടയായ കിഴക്കമ്പലത്ത് നടന്ന ട്വന്റി 20 മഹാസംഗമത്തിലായിരുന്നു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇടത് വലത് മുന്നണികൾക്കെതിരെ കടുത്ത വിമർശനമാണ് സാബു എം ജേക്കബ് ഉന്നയിച്ചത്. ചാലക്കുടിയിലെ മുൻ എംപിമാർ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന രൂക്ഷ വിമർശനമാണ് സാബു ഉന്നയിച്ചത്. ഹൈമാസ്റ്റ് വിളക്കുകളാണ് മുൻ എംപിമാർ മണ്ഡലത്തിൽ ആകെ സ്ഥാപിച്ചത്. LDF UDF എംപിമാർ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എന്തെല്ലാം കാര്യങ്ങളാണ് എംപിമാർക്ക് ചെയ്യാൻ പറ്റുകയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. കേരളത്തെ രക്ഷിക്കാൻ ജനക്ഷേമവും നാടിന്റെ വികസനവും ലക്ഷ്യം വെക്കുന്ന ട്വന്റി 20 പാർട്ടിക്ക് മാത്രമേ കഴിയുന്നുവെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സാബു പറഞ്ഞു. ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയായ ചാർലി പോൾ 2012 മുതൽ മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വക്താവാണ്. എറണാകുളം അങ്കമാലി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. എറണാകുളം സ്ഥാനാർത്ഥി ആന്റണി ജൂഡ് ICYM ദേശീയ പ്രസിഡന്റ്, ICYM ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോർച്ചുഗലിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാക വാഹകനായിരുന്നു. ചാലക്കുടിയിലും എറണാകുളത്തും ഉറച്ച വിജയ പ്രതീക്ഷയാണുള്ളതെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ കേരളത്തിലെ മുന്നണികളും പാർട്ടികളും പരാജയമാണ്. ഇവിടെയാണ് ട്വന്റി 20ക്ക് പ്രസക്തിയുള്ളതെന്നും സാബു പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ സാബു വെല്ലുവിളിക്കുകയും ചെയ്തു. തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചയ്ക്കകം ജയിലിലാക്കുമെന്ന് സാബു വെല്ലുവിളിച്ചു. അതിനുള്ള ആറ്റം ബോംബ് തന്റെ കയ്യിലുണ്ടെന്നും സാബു എം ജേക്കബ് മുന്നറിയിപ്പ് നൽകി. അധികാരമോ പദവികളോ ആഗ്രഹിച്ചിട്ടല്ല, രാജ്യസഭാ സീറ്റ് വാഗ്ദാനം തനിക്ക് വന്നിട്ടുണ്ട്. BJP ബന്ധത്തിലും സാബു മറുപടി നൽകി. കെ സുരേന്ദ്രനെ താൻ കണ്ടിട്ട് തന്നെയില്ല. തന്നെ സംഘിയും കമ്മിയുമൊക്കെ ആക്കുന്നത് ജനപിന്തുണ കണ്ട് ഭയന്നിട്ടാണെന്നും സാബു ജേക്കബ് പറഞ്ഞു. നന്ദി.